നമസ്കാരം. പ്രതിരോധ മേഖലയിൽ ലോകത്തെ ഒന്നാം നമ്പർ രാജ്യമായി ഇന്ത്യ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ മിസൈലുകൾ ലോകത്തെ ഏത് രാജ്യത്തെയും മിസൈലുകളോട് കിടപിടിക്കാൻ പറ്റിയതാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. പാകിസ്ഥാനുമായുള്ള ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയിലൊക്കെ തന്നെ ഇന്ത്യ നമ്മുടെ കരുത്ത് തെളിയിച്ചതാണ്. ലോകത്തെ ഏറ്റവും അത്യന്താധുനിക ആയുധ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളിലെ പോലെ തന്നെയാണ് ഇന്ത്യയും അക്കാര്യത്തിൽ സ്വയം പര്യാപ്തത നേടിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രി RajnathSingh പുറത്തുവിട്ടൊരു വാർത്ത ഏറെ അഭിമാനം പകരുന്ന ഒന്നാണ്. ഇന്ത്യ പ്രതിരോധ മേഖലയിൽ ഇത് എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്. ഇന്ത്യ AgniPrime എന്ന ഒരു മധ്യദൂര മിസൈൽ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നു എന്നാണ് പ്രതിരോധ മന്ത്രി RajnathSingh അറിയിച്ചത്. എത്രയോ മിസൈലുകൾ നമ്മൾ പരീക്ഷിക്കുന്നു, ഇതിലെന്താണ് ഇത്രയും വിശേഷമുള്ളതെന്ന് ചോദിച്ചാൽ ഇതിന് വലിയൊരു പ്രത്യേകതയുണ്ട്. ഈ മിസൈൽ വിക്ഷേപിച്ചിരിക്കുന്നത് ഒരു ട്രെയിനിൽ നിന്നാണ്. ട്രെയിനിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാൻ കഴിവുള്ള ലോകത്തെ അപൂർവം രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറിയിരിക്കുന്നു എന്നാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു വലിയ നേട്ടം തന്നെയാണ്. ലോകത്ത് അപൂർവം രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ട്രെയിനിൽ നിന്ന് മിസൈലുകൾ അയക്കാനുള്ള സംവിധാനമുള്ളത്. റെയിൽവേ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചർ സിസ്റ്റത്തിൽ നിന്നാണ് ഈ മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ സംവിധാനമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്ത് തന്നെ അത് ഇന്ത്യ ആണെന്ന് പറയാം. അങ്ങനെയുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രെയിനിൽ നിന്ന് ഇത്തരത്തിൽ മിസൈൽ പ്രയോഗിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു നേട്ടമായി തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം രാജ്യത്ത് എവിടെയും അപൂർവം ചില സ്ഥലങ്ങളിലൊഴിച്ച് റെയിൽവേ ലൈൻ എല്ലായിടത്തുമുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രു രാജ്യങ്ങൾ ഇന്ത്യ ഇനി കൂടുതൽ ഭയക്കേണ്ടി വരും. മാത്രമല്ല, ഈ മിസൈലുകളുടെ വ്യാപ്തി എന്ന് പറയുന്നത് 2000 കിലോമീറ്റർ ദൂരം വരെ ഇത് സഞ്ചരിക്കും എന്നുള്ളതാണ്. നേരത്തെ സോവിയറ്റ് യൂണിയൻ ഇത്തരത്തിൽ ട്രെയിനിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന തരത്തിലുള്ള മിസൈൽ സംവിധാനം അവർ വികസിപ്പിച്ചെടുത്തിരുന്നു. പക്ഷേ അവർക്ക് അത് പൂർണ്ണമായും അത് ഫലപ്രാപ്തിയിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മറ്റൊന്നുമല്ല, അപ്പോഴേക്കും സോവിയറ്റ് യൂണിയൻ തകർന്നു കഴിഞ്ഞിരുന്നു. USSR പല പല രാജ്യങ്ങളായി വേർതിരിഞ്ഞു. അങ്ങനെ പിന്നീട് അവർക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ വന്നിരുന്നു. അമേരിക്കയിൽ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ അവർ വിജയകരമായി നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഉത്തര കൊറിയയിലും ട്രെയിനിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അവിടുത്തെ എല്ലാ കാര്യങ്ങളും രഹസ്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല. ചൈനയിലൊക്കെ തന്നെ ഇത്തരം സംവിധാനങ്ങളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഏഷ്യൻ രാജ്യങ്ങളിൽ ഈ നേട്ടം കൈവരിക്കുന്ന അപൂർവ രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറുകയാണ്. മാത്രമല്ല, ഈ ഇത്തരത്തിലുള്ള ഈ റെയിൽവേ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള മിസൈൽ ലോഞ്ചറുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയൊരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്, നമുക്കറിയാം ഇന്ത്യൻ റെയിൽവേയിൽ നിരവധി സ്ഥലങ്ങളിൽ തുരങ്കങ്ങളിലൂടെയാണ് ട്രെയിൻ സഞ്ചരിക്കുന്നത്. ട്രെയിനുകൾ ഈ തുരങ്കങ്ങൾക്കുള്ളിലൂടെയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ തുരങ്കങ്ങൾക്കുള്ളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എങ്കിൽ ശത്രു രാജ്യങ്ങളുടെ റഡാറുകൾക്ക് അവയെ ഒരിക്കലും കാണാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അപാരമാണ് ഇതിൻ്റെ പ്രഹരശേഷി എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വികസിപ്പിച്ചെടുത്തത് ഇന്ത്യയുടെ തന്നെ നമ്മുടെ അഭിമാന സ്ഥാപനമായ DRDO തന്നെയാണ്.
നിരവധി ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വിജയകരമായി നടത്തിയിട്ടുള്ള DRDOയെ പ്രതിരോധ മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ മുന്നേറുക തന്നെയാണ്. ലോകത്തെ ഏറ്റവും മികച്ച പ്രതിരോധ സംവിധാനമുള്ള രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് ഇന്ത്യ. സാമ്പത്തികമായും സൈനികപരമായും ഒക്കെ തന്നെ ഇന്ത്യ കുതിക്കുക തന്നെയാണ്. അതിൻ്റെ ഏറ്റവും വലിയ, ഏറ്റവും പുതിയ ഉദാഹരണമായി മാറുകയാണ് ഈ ട്രെയിനിൽ നിന്നുള്ള ഈ ഒരു മിസൈൽ ലോഞ്ചർ സംവിധാനം. ഇതിൻ്റെ ചിത്രങ്ങളും വീഡിയോയുമെല്ലാം തന്നെ നമ്മുടെ പ്രതിരോധ മന്ത്രി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. വലിയ തയ്യാറെടുപ്പുകളൊന്നും കൂടാതെ തന്നെ പെട്ടെന്ന് ഈ മിസൈൽ വിക്ഷേപിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളതെന്ന്. രാജ്യം മുഴുവൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റെയിൽവേ നെറ്റ്വർക്ക് സംവിധാനമുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് എവിടെയും ശത്രുക്കൾക്ക് നേരെ ഇത് പ്രയോഗിക്കാൻ കഴിയും. വലിയൊരു നേട്ടമാണ്. സാധാരണ നമ്മൾ പലപ്പോഴും മിസൈൽ ലോഞ്ചറുകൾ നമ്മൾ വലിയ ട്രക്കുകളിലും മറ്റും കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മൾ അന്തർവാഹിനികളിൽ നിന്ന് മിസൈൽ, അതുപോലെ വിമാനങ്ങളിൽ നിന്ന് മിസൈലൊക്കെ തന്നെ നമ്മൾ വിക്ഷേപിക്കുന്ന കാര്യത്തിൽ ഇന്ത്യ വളരെ മുന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ട്രെയിനിൽ നിന്നും കൂടെ നമുക്കിപ്പോൾ മിസൈൽ അയക്കാൻ കഴിയുമെന്ന അനിതര സാധാരണമായ ഈ ഒരു പ്രത്യേകത മിസൈൽ കൂടി നമുക്ക് ഇപ്പോൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്ത്യയെ രാജ്യത്തെ എല്ലായിടത്തും ശക്തമായ പ്രതിരോധം തീർക്കാൻ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇന്ത്യ മുഴുവൻ റെയിൽവേയുടെ നെറ്റ്വർക്കിൽ പെടുന്നു. വളരെ അപൂർവം മേഖലകൾ മാത്രമേ അതിൽ പെടാതുള്ളൂ. മിസോറാം ഏറ്റവും അവസാനമായി നമ്മളെല്ലാവരും കണ്ടതാണ്. മിസോറാം ഇന്ത്യയുടെ റെയിൽവേയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 2000 കിലോമീറ്റർ ദൂരത്തേക്ക് ഇതിന് മിസൈൽ പായിക്കാം എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. റഷ്യയും അമേരിക്കയുമെല്ലാം അന്ന് വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ ലോഞ്ചർ സംവിധാനത്തിന് 800 കിലോമീറ്റർ ദൂരം വരെ മാത്രമേ മിസൈൽ അയക്കാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷേ ഇന്ത്യ ആകട്ടെ 2000 കിലോമീറ്റർ ദൂരത്തേക്ക് മിസൈൽ പായിക്കാൻ കഴിവുള്ള ഒരു മിസൈൽ ലോഞ്ചിങ് സംവിധാനം തന്നെയാണ് ട്രെയിനിൽ ഒരുക്കി ലോകത്തെ വീണ്ടും അത്ഭുതപ്പെടുത്തുന്നത്.